പിന്നെ ചാർജ് ചെയ്ത് വരും കേട്ടോ.
ഒരു അടിപൊളി കൊമ്പനെ കിട്ടിയിട്ടുണ്ട്. ചാർജ് ചെയ്യാനുള്ള സകല ചാൻസുണ്ട്. ചെറിയ മലപ്പാട് തുടങ്ങിയിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഉള്ളത് ബന്ദിപ്പൂരിലാണ് കേട്ടോ. ബന്ദിപ്പൂരിലേക്കുള്ള ഒരു യാത്രയിലാണ്. കടുവയെ കാണുക എന്നുള്ളത് തന്നെയാണ് ആത്യന്തികമായ ലക്ഷ്യം. ഞങ്ങളെന്താണേലും ആദ്യം ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചിതൽ ആയിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. കാരണം ജെ എൽ ആർ അവൈലബിൾ അല്ലായിരുന്നു. ചിതലിൽ നിന്ന് എടുത്ത് തന്നാൽ രണ്ട് ജെ എൽ ആർ സഫാരി പുറത്തുനിന്ന് എടുക്കാം എന്നുള്ള രീതിയിലായിരുന്നു. ഇവിടെ നമുക്ക് പുറത്തുനിന്ന് J L R safari available ആണ്. ജിപ്സിയും അവൈലബിൾ ആണ്. ജിപ്സിയിലും അല്ലെങ്കിൽ ക്യാൻഡറിലും നമുക്ക് അവൈലബിളായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വഴിയേ പറയാം കേട്ടോ. എന്താണെങ്കിലും വീണ്ടും ജെ എൽ ആർ അവൈലബിൾ ആയതുകൊണ്ട് ഇന്നലെ വൈകുന്നേരം ജെ എൽ ആറിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ട്രാൻസ്ഫർ ചെയ്യല്ല, ജെ എൽ ആർ ബുക്ക് ചെയ്തു. ചിതലിൻ്റെ കാശ് നമ്മൾ പോയി. ചിതൽ നമ്മുടെ ക്യാമ്പസിലുള്ള അവിടെയാണ് ഇപ്പോൾ ലെപ്പേഡിൻ്റെ സാന്നിധ്യമൊക്കെ കാണുന്നത്. എങ്കിലും ജെ എൽ ആർ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്നു പറഞ്ഞു കഴിഞ്ഞാൽ ജെ എൽ ആർ ആണ് നമുക്ക് സഫാരി കൊണ്ട് വെർത്ത്. മൂന്ന് മണിക്കൂറും രണ്ട് സഫാരിയും അൺലിമിറ്റഡ് ഫുഡും എല്ലാം കൂടുമ്പോൾ നമുക്ക് വെർത്തായിട്ടുള്ള പ്രോഗ്രാം ജെ എൽ ആർ തന്നെയാണ്. ജെ എൽ ആറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂറും രണ്ട് സഫാരി നമുക്കിതിനകത്ത് ഇൻക്ലൂഡഡാണ്. അവിടെ നമ്മൾ ചിതലിൽ നമ്മൾ പോയി സഫാരി എടുത്ത് രണ്ട് സഫാരി എക്സ്ട്രാ എടുക്കുമ്പോൾ ഏകദേശം ഇതിനേക്കാൾ കൂടുതൽ പൈസ ആകുന്നതാണ്. എനിവേ, എന്തായാലും ജെ എൽ ആറിൽ നിന്നുള്ള ബന്ദിപ്പൂരിലെ കാടിനുള്ളിലെ കാഴ്ചകളുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അതിനുമുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. കാരണം എല്ലാവരും ഒരുപാട് ഡൗട്ട് അല്ലെങ്കിൽ ഒരുപാട് കമൻസ് ഇടുന്നുണ്ട്, വീഡിയോയുടെ താഴെ എഴുതി കാണിക്കുന്നതുകൊണ്ട് കാഴ്ചകൾ മറയ്ക്കുന്നു എന്നുള്ളത്. ഞാൻ എഴുതി കാണിക്കുന്നതല്ല കേട്ടോ, അത് യൂട്യൂബ് ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. ട്രാൻസ്ലേഷൻ വന്ന് മലയാളം അങ്ങനെ ട്രാൻസ്ലേഷൻ എഴുതി കാണിക്കുന്നതാണ്. യൂട്യൂബ് റെക്കമെൻഡേഷൻ തന്നെയാണ് അതങ്ങനെ എഴുതി കാണിക്കുന്നത്. നിങ്ങൾക്കത് കാണേണ്ട എന്നുണ്ടെങ്കിൽ ആ സ്ക്രീനിൽ കാണുന്ന സി സി എന്ന് എഴുതിയിരിക്കുന്നതിൽ ഒന്ന് ടച്ച് ചെയ്താൽ ആ സബ് ടൈറ്റിൽ ഓഫ് ആവുന്നതാണ്. ഇനി ഇംഗ്ലീഷിൽ കാണേണ്ടവർക്കായി അതിൽ പ്രസ് ചെയ്ത് പിടിച്ചാൽ സബ് ടൈറ്റിൽ നമുക്ക് ഇംഗ്ലീഷാക്കി മാറ്റി ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണുന്നതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും മനസ്സിലാക്കുക. ഞാൻ കമൻറ്റായിട്ട് റിപ്ലൈ ചെയ്ത് എല്ലാവർക്കും തരാറുണ്ട്.
ഞാൻ എഴുതി കാണിക്കുന്നതല്ല, യൂട്യൂബ് ഓട്ടോമാറ്റിക് റെക്കമെൻഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ കാണണ്ടാത്തവർ അത് സി സി എന്ന് അതിൽ ടച്ച് ചെയ്താൽ അത് ഓഫായി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ബന്ദിപ്പൂരിലെ കാഴ്ചകൾ നമുക്കിന്ന് ഇവിടെ തുടങ്ങാം. ഞാനും സുനിച്ചേട്ടനും കൂടിയാണ് ഇന്ന് വന്നത്. ധോൽ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ കോട്ടയം കേട്ടോ. ഇവിടെ വൈസ്രോയിയുടെ പതിനാല് കോട്ടയകളും മഹാരാജയുടെ പത്ത് കോട്ടേജുകളുമാണ് ഉള്ളത്. നമ്മളിന്നത് ധോലിലാട്ടോ. ധോലിത് കാട്ടുപട്ടി കണ്ടോ, സുനിച്ചേട്ടൻ കിടക്കുന്നത് അവിടെ. അത് വരച്ചിരിക്കുന്ന ചിത്രങ്ങളാട്ടോ. ഇതുപോലെ പേരിനനുർത്ഥമായിട്ടുള്ള ഒരു ചിത്രങ്ങളെല്ലാം ഈ റൂമിൻ്റെ അകത്തോടെ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഒരു വീണ്ടും ബന്ദിപ്പൂരിലെത്തി ഇല്ല സുനിച്ചേട്ടാ?
അതെ, വീണ്ടും ബന്ദിപ്പൂർ,
ടൈഗർ തന്നെ മുഖ്യം.
വീണ്ടും ടൈഗർ ഹണ്ടിങ് ക്യാമറയിലൂടെ.
ക്യാമറയിലൂടെ എല്ലാം നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കട്ടെ. എന്തായാലും ആന സൈറ്റിങ് കിട്ടുമെന്ന് നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. ലെപ്പേർഡും ടൈഗറും മാറി മാറി കിട്ടുന്നുണ്ട്,
കിട്ടുന്നുണ്ട്, എന്തേലൊക്കെ കിട്ടും.
എന്തെങ്കിലുമൊക്കെ കിട്ടും. ആയി നമ്മുടെ സുന്ദരമായ വൈൽഡ് ഡോഗ് ഇത് വരച്ചതാട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മുടെ ഇവന്മാ ഇവൻ്റെ തന്നെ കുറേ ഹണ്ടിങ് വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ പെരിയാറിൽ. കാണാത്തവരുണ്ട് ഇത് കയറി കാണണേ. ഒരു മ്ലാവിനെ പിടിച്ച് നിമിഷ നേരം കൊണ്ട് തിന്നു തീർക്കുന്ന ഇവൻ്റെ ക്രൂരമായ വേട്ടയാടൽ നമ്മൾ ഉണ്ട്. കാട്ടിലെ ക്രൂരന്മാരാണ് ഇവന്മാർ. ജെ എൽ ആറിൽ നിന്നുള്ള നമ്മുടെ ഈവനിങ് സഫാരി ആരംഭിച്ചു. രണ്ടേ മുക്കാലോടുകൂടി ചായ കുടിച്ച് നേരെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ സഫാരി ക്യാമ്പസിൽ ചെന്ന് റിപ്പോർട്ട് ചെയ്ത് അവിടെ നിന്നും ഏകദേശം മൂന്നേകാലോടുകൂടി നമ്മുടെ ജിപ്സി കാടിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഈ ബന്ദിപ്പൂർ കാടുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലപോലെ സൈറ്റിംഗ് കിട്ടുന്ന ഒരു കാടാണ്, പ്രത്യേകിച്ച് ആനകളുടെ. പിന്നെ ഈ സമയങ്ങളിലെല്ലാം തന്നെ ലെപ്പേർഡും കടുവയുടെയും സൈറ്റിങ്സ് മിക്കവാറും തന്നെ കിട്ടാറുണ്ട്. ഇതെല്ലാം നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. എന്തായാലും ഈവനിങ് സഫാരിയിൽ നമ്മൾ നേരെ കാടിനുള്ളിലേക്ക് കയറി. സഫാരിയിൽ ആദ്യത്തെ നമ്മുടെ ഇന്നത്തെ കണി എന്ന് പറയുന്ന ഒരു പിടിയാനയായിരുന്നു.
നമ്മൾ വന്നിട്ട് നമുക്കൊരു ആനയുടെ സൈറ്റിങ് കിട്ടി കേട്ടോ.
അപ്പോൾ പിടിയാനയുടെ ആ വിഷ്വൽസോട് കൂടിയാണ് നമ്മുടെ ഇന്ന് സഫാരി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആനയുടെ സൈറ്റിങ് കിട്ടിയിട്ട് നമുക്കത്
മാനുകളൊക്കെ ഒരുപാട് ക്യാമ്പസിൻ്റെ പുറത്ത് ആ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്.
ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് തോന്നുന്നു.
എങ്കിലും പക്ഷേ ഈ കാടിനുള്ളിലേക്ക് കയറിയപ്പോൾ മാനുകളുടെ സാന്നിധ്യം കുറവാണ്. മിക്കവാറും ഈ ലെപ്പേർഡുകളുടെ മൂവ്മെൻറ്റ്സ് ഉള്ളത് കൊണ്ടാവാം ഈ മാനുകളെല്ലാം മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയിട്ടുണ്ടാവാം.
ക്ഷീണിച്ചിരിക്കുന്നു. ലുക്കില്ല.
എന്തായാലും ഈ പിടിയാനയുടെ ദൃശ്യങ്ങളോടുകൂടിയാണ് നമ്മുടെ ഇന്ന് ബന്ദിപ്പൂർ സഫാരി അങ്ങ് തുടങ്ങുന്നത്.
പ്രായമായോ? എന്തായാലും ആദ്യത്തെ സൈറ്റിങ് ആനയാട്ടോ. രണ്ടെണ്ണമുണ്ട്. കാട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ നമുക്ക് കിട്ടിയത് ഡിയറുകളെയാണ്.
ആദ്യം ഒരാനയുടെ സാന്നിധ്യം കിട്ടിയത് കൊണ്ട് പിന്നെ കണ്ട ആനകളെ ഒന്നും എടുക്കാനൊന്നും നിർത്തിയില്ല. പിന്നെ കടുവയുടെ തെരച്ചിലായി. ഇപ്പോൾ ബന്ദിപ്പൂരിൽ ഒരുപാട് ആനകളുടെ സാന്നിധ്യമുണ്ട്.
ഈ ആനകൾക്കൊന്നും ഇവിടെയുള്ള ഡ്രൈവർമാർ പ്രിഫറൻസ് കൊടുക്കാന്നില്ല, അതൊരു കോമൺ ജീവി എന്നൊരു ഗണത്തിൽപ്പെടുത്തി അങ്ങ് മാറ്റി നിർത്തിയേക്കുക കേട്ടോ. ഇവിടെ സഫാരിയിൽ ആദ്യം തന്നെ പ്രിഫറൻസ് കൊടുക്കുന്നത് ലെപ്പേഡോ അല്ലെങ്കിൽ കടുവയുടെ സാന്നിധ്യത്തിനായിരിക്കും. സഫാരി പോയിക്കൊണ്ടിരുമ്പോൾ പെട്ടെന്നായിരുന്നു കേട്ടോ ഒരു കൊമ്പൻ്റെ മോക്ക് ചാർജിങ് വന്നത്. അവനെയൊന്നും അവിടെ കാണാനില്ലായിരുന്നു. വണ്ടിയുടെ സൗണ്ട് കേട്ട് കാടിനുള്ളിൽ നിന്നും അവൻ പാഞ്ഞു വന്നതാണ്. കാരണം ഫയർ ബെൽറ്റ് അടിച്ചിട്ടിരിക്കുന്ന ആ ഭാഗങ്ങളിലൊന്നും ആനയുടെ സാന്നിധ്യമില്ലായിരുന്നു. പക്ഷേ ഇവൻ വണ്ടിയുടെ സൗണ്ട് കേട്ടുകൊണ്ട് കുറ്റിക്കാടിൽ നിന്നും എരച്ച് നമ്മുടെ അടുത്തേക്ക് പാഞ്ഞടുത്തു. ഇവൻ സൈഡിൽ കൂടെ നടന്ന് നമ്മുടെ ബാക്കിൽ കൂടെ ക്രോസ് ചെയ്യാനുള്ള ഒരു ലക്ഷണമൊക്കെ കാണിച്ചപ്പോൾ നമ്മുടെ ഡ്രൈവറായ പ്രദീപ് അവനെ ബാക്കിൽ കൂടെ ക്രോസ് ചെയ്യാൻ സമ്മതിച്ചില്ല. അവൻ്റെ ഒപ്പം തന്നെ റിവേഴ്സ് എടുത്ത് റിവേഴ്സ് എടുത്ത് അവൻ്റെ ഒപ്പം തന്നെ പിടിച്ചു. വാവ്, മണ്ണെടുത്ത് എറിയുന്നുണ്ട്. നമ്മളോടെ കലി പോത്ത് മണ്ണെടുത്ത് പുറത്തേക്കിടുന്ന രംഗം അടിപൊളിയായി പോയി. നമ്മുടെ സഫാരി വാഹനത്തിന് തൊട്ട് ചേർന്ന് ആ കുട്ടിക്കൊമ്പൻ നിൽക്കുന്ന വിഷ്വലുണ്ടോ? ലാസ്റ്റ് അവൻ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൂടെ തൊട്ടടുത്തുകൂടി ക്രോസ് ചെയ്തു.
പിന്നെ ചാർജ് ചെയ്ത് വരും കേട്ടോ.
മുന്നിൽ കൂടെ ക്രോസ് ചെയ്ത് മാറിയ അവൻ അങ്ങോട്ട് മാറി വീണ്ടും ഒരൊറ്റ ചാർജിങ്. അത് പക്ഷേ അല്പം അപായപ്പെടുത്തുന്ന രീതിയിലായിരുന്നു.
ചാർജിങ്.
നമ്മുടെ സഫാരി വണ്ടിയുടെ തൊട്ടടുത്ത് കുത്തി കുത്തിയില്ല എന്ന മട്ടിൽ വന്ന് നിന്നു. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ വണ്ടിയിലുണ്ടായിരുന്ന എല്ലാവരും വൈൽഡ് ലൈഫ് എൻജോയ് ചെയ്യുന്നവരും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സും സ്ഥിരം വൈൽഡ് ലൈഫുമായിട്ട് നടക്കുന്നവരായതുകൊണ്ട് ആരും തന്നെ പാനിക്കാവുകയോ ഒച്ചയുണ്ടാക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നേരെ മറിച്ച് ഒരു ഫാമിലിയോ മറ്റാണ് വരുന്നതെങ്കിൽ മിക്കവാറും തന്നെ പാനിക്കാവുകയും ഒച്ചയിടുകയും കരച്ചിലുണ്ടാക്കുകയും ചെയ്യും. അത്രമാത്രം ഡേഞ്ചറായ ഒരു അറ്റാക്കായിരുന്നു അവൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. നമ്മുടെ മുന്നിൽ പോയ സഫാരി ജീപ്പിന് നേരെ പാഞ്ഞെടുത്ത മറ്റൊരു പിടിയാന. അവൻ പക്ഷേ മുന്നിലേക്ക് വന്നിട്ട് വീണ്ടും അങ്ങോട്ട് കയറിപ്പോയി.
നമ്മുടെ നേരെ അവൻ ചാർജ് ചെയ്യുന്ന പ്രതീക്ഷിച്ചെങ്കിലും അവൻ ചാർജിങ് ഉണ്ടായില്ല, സൈഡിൽ മാറി നിന്നു. എന്തുകൊണ്ടാണോ ബന്ദിപ്പൂരിലെ ആനകളെല്ലാം ഇപ്പോൾ തന്നെ ചാർജിങ് മൂഡിലാണ്. വണ്ടി കാണുമ്പോൾ തന്നെ ഓടിക്കുകയാണ് മിക്കവാറും പതിവ്. ഏത് ആനയും ഓടിക്കുന്ന ഒരു മൂഡിലാണ്. എന്താണ് കാരണമെന്നറിയില്ല. ഇതിനു മുമ്പ് പലപ്പോഴെല്ലാം നമ്മൾ സഫാരികൾ നടത്തിയിട്ടുണ്ടെങ്കിലും ആനകളെല്ലാം തൊട്ടടുത്ത് നമ്മുടെ സഫാരി വാഹനം ചുറ്റി വളഞ്ഞ ആനകളൊക്കെ നിന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഇത്രയേറെ അഗ്രസീവ്നെസ് കാണിച്ചിട്ടില്ല. പക്ഷേ ഇത്തവണ വന്നപ്പോൾ ആനകളെല്ലാം തന്നെ ഒരു അഗ്രസീവ് മൂഡിലും എല്ലാം ചാർജിങ് മൂഡിലും ഒക്കെയാണ്. ഈ ആഴ്ച ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ്. കഴിഞ്ഞ ആഴ്ച മൂന്നാലഞ്ച് ദിവസമായിട്ട് സൈക്ലോണിൻ്റെ ഇഫക്റ്റ് കാരണം മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയൊരു ഇടിവ് സൈറ്റിങ്ങിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. എങ്കിലും ഓൾട്ടർനേറ്റീവ് ഡേയ്സിലോ അല്ലെങ്കിൽ അതുപോലെ ഒന്നോ രണ്ടോ വണ്ടികൾക്ക് മാറി മാറി മാറിയൊക്കെ ടൈഗർ ലെപ്പേർഡൊക്കെ കാണാറുണ്ട്. ലെപ്പേർഡിനെ കണ്ടാൽ മിക്കവാറും തന്നെ എല്ലാ വണ്ടികൾക്കും തന്നെ കിട്ടാനുള്ള ചാൻസുമുണ്ട്. ടൈഗറിൻ്റെ സൈറ്റിങ് വളരെ കുറവായിരിക്കും ഈ സമയങ്ങളിൽ ചിലപ്പോൾ കിട്ടുന്നത്. ചില സമയങ്ങളിൽ ബോൾഡായിട്ട് ടൈഗറൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് നല്ലപോലെ വണ്ടികൾക്ക് ഓടിയെത്താനൊക്കെ സാധിക്കും. തലേ ദിവസം കിട്ടിയ ടൈഗറായ സുന്ദരിയും കബിനെയും കാണാനായിട്ട് കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഡെയിലി അവൻ്റെ മൂവ്മെൻറ്റുള്ള ഏരിയയാണ് ഈ ഭാഗം. പക്ഷേ കുറേ നേരം കാത്തിരുന്നെങ്കിലും ഞങ്ങൾക്ക് മുന്നിലേക്ക് സുന്ദരിയും കബും വന്നില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു ഒരു വണ്ടിക്ക്, അതായത് അത് സഫാരി ജീപ്പിനല്ല, ആർ എഫ് ഒയുടെ ഒരു വണ്ടി ഞങ്ങളിവിടെ നിന്നും പോയപ്പോൾ അവരിങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു ഈ ഭാഗത്തേക്ക്. അവരുടെ മുന്നിലേക്ക് സുന്ദരിയും കബും അവരുടെ ഭാഗ്യമെന്നോളം വന്നു കേട്ടോ. അവർക്ക് ഏകദേശം ഒരു മണിക്കൂറോളം കിട്ടി ഈ അവയുടെ വിഷ്വൽസ് എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ അല്പം നേരം കൂടി നമ്മളിവിടെ കാത്തിരുന്നെങ്കിൽ സുന്ദരിയും കബിനെയും നമുക്ക് കാണാൻ സാധിച്ചേനെ. പക്ഷെ കാടിങ്ങനെയാണ്. കാടിൽ നിന്നുള്ള കാഴ്ചകൾ നമുക്ക് തേടി വരണം. അതിനൊരു ഭാഗ്യവും കൂടി വേണം. അതിന് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. നമുക്ക് തരാനുള്ളത് നമ്മളെ തന്നെ തേടി വരും. സഫാരി പോയാൽ നമുക്ക് നിറയെ ആനകളെ ഇപ്പോൾ കാണാൻ സാധിക്കും. ദേ സുന്ദരിയുടെ ടെറിട്ടറിക്കുള്ളിൽ അവിടെ നിൽക്കുന്ന ആ തടാകക്കരയിൽ നിന്ന് വെള്ളം കുടിക്കുന്ന ആന കണ്ടോ? ഇതൊന്നും നിർത്തിയെടുക്കാറേയില്ല. അങ്ങനെ നമ്മുടെ മോർണിംഗ് സഫാരി ആരംഭിച്ചു. രാവിലെ അഞ്ച് മണിക്ക് തന്നെ എഴുന്നേറ്റ് അഞ്ചരയോടുകൂടി ചായയും കുടിച്ച് നേരെ സഫാരി ക്യാമ്പസിലെത്തി റിപ്പോർട്ട് ചെയ്ത് ആറ് മണിയോടുകൂടി തന്നെ കാടിനുള്ളിലേക്ക് പ്രവേശിച്ചു. രാവിലെ നല്ല തണുപ്പാണ്, അതുപോലെ ചെറിയ കോടയുണ്ട്.
മഴയൊന്നുമില്ല, എങ്കിലും കോടയുടെ സാന്നിധ്യം മിക്കവാറും അതിരാവിലെ കിട്ടാറുണ്ട്. കാടിനെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയേ രാവിലെ. വെള്ളത്തിൽ നിന്നെല്ലാം ഇങ്ങനെ മഞ്ഞുകണങ്ങൾ പൊങ്ങുന്ന കാഴ്ചയൊക്കെ കണ്ട് അടിപൊളി ഒരു എക്സ്പീരിയൻസാണ്. നല്ല തണുപ്പാട്ടോ ബന്ദിപ്പൂര്. കാലാവസ്ഥ നല്ല എക്സ്ട്രീം കാലാവസ്ഥയാണ്, ചൂടില്ല, നല്ല തണുപ്പുണ്ട്. അതിനൊരു കാടിനുള്ളൊരു ഈവനിങ് സഫാരി നടത്തിയാലൊക്കെ നല്ല സുഖമാണ്, കാരണം വെയിലുകൾ അധികമില്ല. ഈ കാലങ്ങളിലെല്ലാം തന്നെ ശരിക്കും നല്ലപോലെ ആനിമൽസിൻ്റെ പ്രസൻസ് കിട്ടേണ്ടതാണ്. സൈക്ലോണിൻ്റെ ഒരു ഇഫക്റ്റ് കൊണ്ടാവും കഴിഞ്ഞ ആഴ്ചത്തെ എന്നാണ് പറയുന്നത്. പെട്ടെന്ന് ഡിമ്മാവുകയത് കാഴ്ചകൾ. സൈറ്റിങ് നല്ലപോലെ ടൈഗറും ലെപ്പേർഡും ഡെയിലി സൈറ്റിങ് ഉണ്ടായിരുന്ന ഇവിടെ പെട്ടെന്ന് സൈറ്റിങ് അങ്ങോട്ട് ഡൗണായി. ഇന്നത്തെ രാവിലത്തെ കണി മോശമായില്ല. ഒരു സൂപ്പർ കൊമ്പൻ്റെ വിഷലോട് കൂടിയ നമ്മുടെ രാവിലത്തെ സഫാരി തുടങ്ങി.
ഒരു അടിപൊളി കൊമ്പനെ കിട്ടിയിട്ടുണ്ട്. ചാർജ് ചെയ്യാൻ നിൽക്കുന്നത് ചെറിയ മതപ്പാട് തുടങ്ങിയിട്ടുണ്ട്.
അവന് ചെറിയ മതപ്പാടുണ്ട്, അവൻ തൊട്ടടുത്ത് വേണം. ഒരുപാട് അവൻ്റെ മുമ്പിൽ നിന്ന് അഭ്യാസം നടത്താൻ ചിലപ്പോൾ എടു സഫാരി ജീപ്പ് എടുത്താൽ കളയും. അത്രയും വലിയ ഒരു വലിയ സൂപ്പർ കൊമ്പൻ എന്ന് തന്നെ പറയാം.
ചെറിയ മതപ്പാട് ലക്ഷണം കാണാം കേട്ടോ.
നല്ല ലക്ഷണമൊത്ത ഒരു കൊമ്പനായിരുന്നു.
അടിപൊളി കൊമ്പൻ.
പിന്നെ രാവിലെ ഈ ആനയുടെ മുന്നിൽ നിന്ന് സമയം കളയാനൊന്നും ഡ്രൈവർമാർ കൂട്ടാക്കാറില്ല. നേരെ സുന്ദരിയുടെ ഭാഗം വെച്ച് അല്ലെങ്കിൽ കടുവ എവിടെയാണ് എന്നുള്ള കോളിംഗ് ഒക്കെ നോക്കിയിട്ട് അങ്ങോട്ടുള്ള സെർച്ചിങ് ആയതുകൊണ്ട് രാവിലെ കിട്ടിയ നല്ല കൊമ്പനെ അല്പനേരം എടുക്കാൻ സാധിച്ചുള്ളൂ. അടിപൊളി ഒരു കൊമ്പനാണ് ശരിക്കും. ഇവനെ എനിക്കങ്ങോട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവൻ്റെ കുറച്ച് വിഷ്വൽസ് കൂടി എടുക്കാൻ സമയം കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് തോന്നിയിരുന്നു. എന്തുകൊണ്ടാണ് ജെ എൽ ആർ സഫാരി എടുക്കുന്നത് എന്ന് വെച്ചാൽ ജെ എൽ ആറിൽ നിന്നുള്ള സഫാരിയാണ് നമുക്ക് വേർത്ത്. പെർ ഹെഡ് വൈസ്രോയി പാക്കേജിന് ഏഴായിരം രൂപയാകുമെങ്കിലും ഏഴായിരം പ്ലസ് ടാക്സ്, അതിലല്പം കുറവ് ചില സമയങ്ങളിൽ വരാം. ഏകദേശം ഞങ്ങൾക്ക് പതിനയ്യായിരം രൂപയാണ് രണ്ടു പേർക്കായത്. നമ്മൾ പുറത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചിതല്, ഹരണി പോലെയുള്ള സ്റ്റേ എടുത്താൽ അവിടെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നമുക്ക് താമസിക്കാം. അത് വേറൊരു വൈബാണ്, നല്ലതാണ്. സഫാരിയാണ് പ്രിഫറൻസ് ചെയ്യുന്നതെങ്കിൽ ജെ എൽ ആർ ആണ് നല്ലത്. കാടിനുള്ളിൽ താമസിക്കാനാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചിതല്, ഹരണിയൊക്കെയാണ് നല്ലത്. അവിടെ പോയാൽ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് സഫാരികൾ ബുക്ക് ചെയ്യേണ്ടി വരും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സഫാരികൾ നമുക്ക് ഹരണിയിൽ ചിതലിലൊക്കെ താമസിച്ചാലും നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടുത്തെ രണ്ട് മൂന്ന് ക്യാമറകളുണ്ട്, രണ്ട് മൂന്ന് ജിപ്സികളുണ്ട്. നമുക്കതെല്ലാം ഓഫർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതെല്ലാം ഓൺലൈനാക്കി ചെയ്തിട്ട് വരുമായിരിക്കും നല്ലത്. അങ്ങനെ അടുത്ത സഫാരിയിൽ നമുക്ക് ലഭിച്ചു ആന. പക്ഷേ ഇത്തവണ ഒരുത്തൻ മുകളിലായിരുന്നെങ്കിൽ ആ കുട്ടിയും തള്ളയുമായി ഒരെണ്ണം റോഡിന് നടുവേയും നമുക്ക് കടന്നു പോകാൻ പറ്റില്ലാത്ത രീതിയിലായിരുന്നു നിൽക്കുന്നത്. ഈ നിൽക്കുന്നവൻ നമ്മുടെ നേരെ ചാർജ് ചെയ്ത് നമ്മുടെ വണ്ടി കണ്ടപ്പോഴേ ചാർജ് ചെയ്ത് ഇങ്ങോട്ട് വന്നു. എന്താണോ നമ്മുടെ ജാതകവും ആനയുടെ ജാതകവും തമ്മിൽ വീണ്ടും കലിപ്പിലായോ എന്നൊരു സംശയം. കാരണം കാണുന്ന ആനകളെല്ലാം നമ്മളെ ചാർജ് ചെയ്യുകയാണ്. വണ്ടി കണ്ട വഴിയെ കുട്ടിയുടെ അടുത്തുനിന്ന് പാഞ്ഞ് നമ്മുടെ അടുത്തേക്ക് ഓടി വന്ന ആനയത് കേട്ടോ.
ഒരു ഒരു മിനിറ്റ്.
അതാ
കുട്ടിയും തള്ളയും റോഡിൽ നിലയുറപ്പിച്ചു. കടന്നു പോകാൻ പറ്റത്തുമില്ല.
വലിയ ആന നിൽക്കുന്നുണ്ടോ?
എന്തായാലും അല്പനേരം നമ്മൾ അവയുടെ വിഷ്വൽസ് പകർത്തിക്കൊണ്ട് അവിടെ തന്നെ നിന്നു. മാറുവാണെങ്കിൽ മാറട്ടെ, അവയെ ഡിസ്റ്റർബ് ചെയ്യാൻ നമുക്ക് കൊള്ളത്തില്ലല്ലോ.
വലിയ ആന നിൽക്കും കേട്ടോ.
നമ്മൾ അവയുടെ ആവാസ വ്യവസ്ഥയിൽ കയറി അവയെ ഡിസ്റ്റർബ് ചെയ്ത് ഓടിക്കുന്ന അത്ര ശരിയല്ല. പിന്നെ ചില സമയങ്ങളിൽ നമ്മുടെ നേരെ അറ്റാക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് റേസ് ചെയ്ത് നിലനിർത്തുക, പേടിപ്പിക്കുക എന്ന് മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ.
പുലി ഉടനെ ഇവിടെ നിൽക്കും.
അമ്മമാർക്ക് തങ്ങളുടെ മക്കൾ എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്നുള്ള ഉത്തമ തെളിവാട്ടോ ഈ ആനകൾ. ആനകൾ അവയുടെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കൂടുതൽ അഗ്രസീവായിരിക്കും. അതുപോലെ തന്നെ അതുപോലെ അവയെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യും.
ഇവനുണ്ട് ചാർജ് ചെയ്ത് നല്ലതായിട്ട്
നമ്മൾ ശരിക്കും ഏറ്റവും കൂടുതൽ ഇത് കണ്ട് കണ്ടു പഠിക്കേണ്ടത് ഈ ആനകളെ കേട്ടോ. മറ്റു മൃഗങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് ആനകൾ അവയുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന കാഴ്ചയും അവയുടെ കാൽച്ചുവട്ടിൽ നിർത്തി കൊണ്ടു നടക്കുന്നതും, ഒരു കാൽച്ചുവട്ടിൽ നിർത്തിയാൽ ആനക്കുട്ടി അവിടെ നിൽപ്പുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റില്ല.
കുട്ടി കുട്ടീ തള്ളയാണ് റോഡിൽ ചാർജ് ചെയ്ത്
അത്രയേറെ പ്രൊട്ടക്റ്റീവായിട്ടാണ് അവ നടത്തുന്നത്. അപ്പോൾ ഈ മാതൃത്വത്തിൻ്റെ ആ ഒരു ശരിക്കും പ്രതീകം എന്ന് പറയുന്നാൽ ആനകളായിരിക്കും കേട്ടോ. കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ അവ കഴിഞ്ഞ വേറൊരു മൃഗമുള്ളൂ.
നല്ല രസമായിട്ട് അടിപൊളി സീനായിട്ട്
അത്രയേറെ അവ പ്രൊട്ടക്റ്റ് ചെയ്യും. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ചാർജ് ചെയ്യും നമ്മുടെ നേരെ, നമ്മളെ ഓടിക്കാനുള്ള.
അടുത്തായിട്ട് വന്നിരിക്കുന്നത്.
അതിൽ കൂട്ടത്തിൽ മറ്റൊരുവനായിരിക്കാം ചിലപ്പോൾ ഓടിക്കുന്ന, തള്ളയാനെ അവിടെ നിൽക്കുകയും ചെയ്യും.
നമ്മുടെ തൊട്ടടുത്ത് വന്നിരിക്കുന്ന എന്താണെങ്കിലും കുട്ടി റേസ് ചെയ്യാതെ നമുക്ക് കടന്നു പോകാനും പറ്റില്ല.
ഇവയെ തട്ടി തട്ടി മാറ്റിക്കൊണ്ട് പോകുന്ന കാഴ്ചയൊക്കെ എന്ന് പറഞ്ഞാണല്ലോ ഒരു രക്ഷയില്ല. അപ്പോൾ ശരിക്കും നമ്മൾ ഇവയെ കാണുമ്പോൾ ഇക്കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. ഇവ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതി, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന രീതികളൊക്കെ ഒരു രക്ഷയില്ല.
ഇവിടെ തന്നെ നിൽക്കും അടങ്ങി.
ആനകളെ നമ്മളിങ്ങനെ വാച്ച് ചെയ്താൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളിങ്ങനെ പഠിക്കാൻ പറ്റും.
കുട്ടി നമ്മുടെ അടുത്തേക്ക് വരും കേട്ടോ.
കാടിലൂടെ നടക്കുമ്പോൾ ഇവ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന കടുവ. കുട്ടികളെ കടുവ ആനക്കുട്ടികളെ കണ്ടാൽ ഒരിക്കലും ഇങ്ങനെ പിടിക്കാനുള്ള ശ്രമത്തിലായിരിക്കും, അതൊരിക്കലും വിടാൻ ശ്രമിക്കില്ല, അവർ അറ്റാക്ക് ചെയ്യും. അതുകൊണ്ട് ഇവ ഏറ്റവും കൂടുതൽ കാട്ടിൽ പേടിക്കുന്ന കുഞ്ഞു ആന ആനക്കുട്ടികളുള്ളപ്പോൾ ആനകൾ തള്ളയാനകൾ പേടിക്കുന്ന കടുവകളെയാണ്. ഇവയുണ്ടാകുന്ന കുട്ടികളുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ബ്ലഡ് സ്മെല്ല് അല്ലെങ്കിൽ പാലിൻ്റെ സ്മെല്ല് ഇതൊക്കെ വെച്ച് കടുവ കുട്ടിയെ കുട്ടിയാനെ തപ്പി വരുമെന്നാണ് പറയുന്നത്.
കുട്ടി റോട്ടിൽ കൂടെ മാറി മാറി വന്നു കുട്ടീൻ്റെ അടുത്തേക്ക് എത്തി. ഞങ്ങൾ ഓടിച്ച് കടത്തിട്ടോ.
തുമ്പിക്കൈ നീട്ടി.
അകത്തെത്തിയാണ് തുമ്പിക്കൈ.
ഏ ആ വീട്ടിലേക്ക് എത്തി. ചിലപ്പോ ഒരു സ്റ്റെപ്പ് കൂടെ ഫ്രണ്ട് വെച്ചെങ്കിലേ തുമ്പിക്കാൻ വണ്ടിക്കകത്തിരുന്നേനെ, നമ്മൾ വണ്ടിക്ക് വെളിയിലും.
കുഞ്ഞിനെ കവർ ചെയ്തു.
നിങ്ങൾ നാല് പേരൊക്കെ ഉണ്ടായെന്നുണ്ടെങ്കിൽ സഫാരി ഹരിണി പോലെയുള്ള ഫോറസ്റ്റിൻ്റെ ക്യാമ്പസ് താമസിച്ച് ജിപ്സി സ്വന്തം എടുത്ത് പോവുകയായിരിക്കും നല്ലത്. രണ്ടരയ്ക്ക് ആരംഭിച്ച് നാലരയ്ക്ക് തീരുന്ന പാക്കേജ്, നാലരയ്ക്ക് ആരംഭിച്ച് ആറരയ്ക്ക് തീരുന്നതും ജിപ്സി സഫാരികൾ അവിടെ അവൈലബിൾ ആണ്. പക്ഷേ ഇതെല്ലാം ഓൺലൈൻ തന്നെ ബുക്ക് ചെയ്തിട്ട് വരികയായിരിക്കും നല്ലത്. ഇവിടെ വന്നാൽ ഓഫ്ലൈനായി കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചെയ്യുക. നാല് പേരുണ്ടെങ്കിൽ ഞാൻ ശരിക്കും അവിടെ പോയി ഫോറസ്റ്റിൻ്റെ സഫാരി എടുത്താൽ മതി. ഹരിണിയിൽ അല്ലെങ്കിൽ ചിതൽ, അത് കോകില പോലെയുള്ളവരെ താമസിച്ചിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഇത്രയും റേറ്റ് കൊടുക്കേണ്ടി വരില്ല. നാല് പേർക്ക് ചിതലിൽ താമസിച്ച നാലായിരം രൂപ, നാല് പേർക്ക് അഞ്ച് പേർക്ക് വരെ ജിപ്സിയിൽ പോകാം. നാല് പേരാണ് കംഫർട്ടബിൾ. ചെറിയ ജിപ്സിയാണ്. നാല് ജിപ്സിയിൽ നമുക്ക് നാല് പേര് പോയാൽ കംഫർട്ടബിളായി പോകും. പെർ ഹെഡ് ആയിരം രൂപ വെച്ച് സഫാരി വരുള്ളൂ. അങ്ങനെ സാമ്പാർ ഡിയറിൻ്റെ ഒരു വലിയ സൈസുള്ള ഒരു മെയിലിനെ കിട്ടിയിട്ടോ, നല്ല സൈസാണവൻ.
വലിയൊരു സംഭവം
ബന്ദിപ്പൂർ ഫോറസ്റ്റിനുള്ളിൽ ഒരുപാട് ഇതുപോലത്തെ ക്യാമറകൾ വെച്ചിട്ടുണ്ട്.
വെച്ചിരിക്കുന്നത് ടൈഗറിൻ്റെ മോണിറ്ററിങ്ങിന്.
ടൈഗറിൻ്റെ സെൻസസ് നടക്കുന്നതുകൊണ്ട് എല്ലാം ട്രാപ്പ് ചെയ്യാൻ വേണ്ടി വഴി നീളെ രണ്ട് സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ക്യാമറ എനിക്ക് കാണാൻ സാധിച്ചു.
കാടുകളിൽ വെച്ചിട്ടുണ്ട്.
ഒരു വണ്ടിക്ക് മാത്രം ലെപ്പേഡിൻ്റെ ഒരു ക്രോസിങ് കിട്ടി. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് ഓടിയെത്തി. ലങ്കൂറാണെങ്കിൽ നിരത്താ നിർത്താതെ അലാം കോൾ ഇടുന്നുണ്ട്. കുറേ നേരം നമ്മളവിടെ നോക്കി നിന്നു. ഈ ലങ്കൂർ, കടുവ, പുലി പോലെയുള്ള മൃഗങ്ങളെ കാണുമ്പോൾ അലാം കോൾ ഇടുന്ന സൗണ്ടാണ് ഈ കേൾക്കുന്നത്. ശരിക്കും അപായപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ചേസിങ് ആയി പോയി രാവിലത്തെ സഫാരി നമുക്ക് കിട്ടിയത് കേട്ടോ. ഇന്നലെ കണ്ട ആ സെയിം കുട്ടിക്കൊമ്പൻ തന്നെയാണിത്. അവൻ ഇന്നും ഇന്നലത്തെ രീതി പതിവ് പോലെ തന്നെ ആ കാട്ടിൽ നിന്നും പാഞ്ഞു വരികയായിരുന്നു. വണ്ടിയുടെ സൗണ്ട് കേട്ടതും കാട്ടിൽ നിന്നും പാഞ്ഞ് നമ്മുടെ അടുത്തേക്ക് അലറി വിളിച്ച് വരികയാണ് ഉണ്ടായത്.
കിട്ടി, ഫുള്ളാക്കിട്ട് ഫുള്ളാക്കിട്ട്.
പക്ഷേ ഇന്നലത്തെ പോലെ ആയിരുന്നില്ല ഇന്നവൻ റോട്ടിലിറങ്ങി നമ്മുടെ വണ്ടിക്ക് ചേസ് ചെയ്തു പുറകിൽ. ഒരുപക്ഷെ ഇന്നലെ അവനെയും പുറകിലിറക്കിയിരുന്നെങ്കിൽ പുറകെ ചേസ് ചെയ്തേനെ എന്നെനിക്ക് തോന്നി.
അത് തന്നെ തന്നെ അവന് വണ്ടി കണ്ട കലിപ്പാ.
പക്ഷേ ഇന്നത്തെ ചേസിങ് പക്ഷേ ഭയങ്കര അപകടം ക്ഷണിച്ചു വരുത്തുന്നതായിരുന്നു.
വാടാ വാടാ നീ വാടാ.
അത്രയേറെ ക്ലോസായി അവൻ ഓടിയെത്തി.
ശരിക്കും ഒരു അഡ്വഞ്ചർ ആയിരുന്നു കേട്ടോ രാ സഫാരി നമുക്ക്.
ചാർജ് ചെയ്ത് വന്നിട്ട് വേണം.
പക്ഷേ ഒരുപക്ഷെ ഇത് അപകടങ്ങളും ക്ഷണിച്ചു വരുത്താറുണ്ട്.
വാ,
ബന്ദിപ്പൂരിൽ ഞാൻ പറഞ്ഞില്ലേ, ആനകൾ ഇപ്പോൾ അഗ്രസീവാണ്, കണ്ടാൽ ഓടിക്കുകയാണ്. എന്താണേലും രണ്ടു ദിവസവും ഈ കുട്ടിക്കൊമ്പൻ നമ്മുടെ നേരെ പാഞ്ഞെടുത്തു. ഒരു രക്ഷയില്ലാതെയായി പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയേറെ Close ആയിട്ട് അവൻ ഈ ആനകൾ ഓടിച്ചാൽ അല്ലെങ്കിൽ നമ്മളെ ആക്രമിക്കണം എന്ന് ഉദ്ദേശിച്ച് നമ്മുടെ പുറകെ വന്നാൽ അവ നമ്മളെ ആക്രമിച്ച് കൊലപ്പെടുത്തുക തന്നെ ചെയ്യും.
Yesterday also.
സാധാരണ ഏകദേശം ഒരു അമ്പത് മീറ്ററൊക്കെ ഓടിയിട്ട് സാധാരണ ആനകൾ നിൽക്കാറാണ് പതിവ്. അതൊരു മോക്ക് ചാർജിങ്ങിൻ്റെ ഭാഗമാണ്. ഇതും അങ്ങനെയൊക്കെ തന്നെ. പക്ഷേ ഇവൻ നമ്മൾ ഇത്തവണ വല്ലാതെ അങ്ങോട്ട് പേടിപ്പിക്കുന്ന രീതിയിലുള്ള ചാർജിങ് ആയിപ്പോയി. കുറേ നേരം നമ്മുടെ വണ്ടിയുടെ പുറകെ ഓടിയെത്തി. അപ്പോൾ ബന്ദിപ്പൂരിൽ നിന്നുള്ള നമ്മുടെ ഇന്നത്തെ കാഴ്ചകളോട് അവസാനിക്കുകയാണ്. ഇത്തവണത്തെ സഫാരിയിൽ നമുക്ക് ആനകൾ മാത്രമേ കിട്ടിയുള്ളൂ. പുലിയെയും കടുവയും പ്രതീക്ഷിച്ചു വന്ന ഞങ്ങൾക്ക് ആനകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. കാട്ടിലേക്കുള്ള യാത്രകൾ എങ്ങനെയൊക്കെയാണ്, നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലല്ലോ നമുക്ക് കിട്ടുന്നത്. കാട് നമുക്ക് വിളിച്ചു നിർത്തി ഓരോ കാഴ്ചകൾ തരും. അത് കണ്ട് സമാധാനിച്ച് തിരിച്ചു പോവുക. വീണ്ടും കാട്ടിലേക്കുള്ള യാത്രകൾ തുടരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.